Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നന്ദനാണെങ്കിൽ അമ്മയുടെ സങ്കടം കണ്ട് വിഷമം താങ്ങാൻ പറ്റാതെയാണ് വീട്ടിൽ നിന്നിറങ്ങി വരുന്നത്. ആ സമയത്താണ് വഴിയരികിൽ ഋഷിയെ കാണുന്നത്. എന്നാൽ ഋഷിയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒതുങ്ങി മാറി, അതായത് അമ്മയും സി പിയും പറഞ്ഞിട്ടുണ്ട് ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോകണം. അത് ഒരിക്കലും ഋഷിയോടുള്ള വിരോധം കൊണ്ടോ ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല, ഋഷിയുടെ ഭാവി ഒരിക്കലും അപകടത്തിലാകരുത് എന്നുള്ളൊരു വേദനയോടെയാണ് അത് ഒടുവിലാണെങ്കിലും നമ്മുടെ ഋഷി അനുസരിക്കാൻ പോകുന്നു. എങ്ങോട്ടെന്നില്ലാതെ ഒരു യാത്ര, ചിലപ്പോൾ ക്ഷേത്രത്തിലേക്കാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രാമം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറച്ച് നാൾ നിന്നിട്ട് തിരികെ വരാം, അല്ലെങ്കിൽ തിരികെ വരത്തില്ല. അങ്ങനെയുള്ളൊരു യാത്രയ്ക്കാണ് ഋഷി പോകാൻ പോകുന്നത്. സമയത്തും കാലത്തൊന്നും വിളിക്കാനും സംസാരിക്കാനൊന്നും ആയെന്ന് വരത്തില്ല എന്ന് കൂട്ടുകാരോടും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഋഷി കുറേ നാൾ കാണാതായി കഴിഞ്ഞാൽ പോലും കൂട്ടുകാർ പെട്ടെന്നൊന്നും സംശയിക്കില്ലെന്ന് സാരം. ആ സമയത്താണ് നന്ദു വന്ന് അമ്മയെ അപമാനിച്ചതിൻ്റെ പേര് ചോദ്യം ചെയ്യുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ കെവിനാണ് ആദ്യം തന്നെ ഋഷി വണ്ടിയെടുത്ത് പോകാനൊരുങ്ങുമ്പോൾ അവൻ്റെ വണ്ടിയുടെ ചാവി പിടിച്ചു മേടിച്ച് അവനെ അവിടെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അതായത് പ്രഭാവതി മേഡത്തെ അപമാനിച്ചതിൻ്റെ പേര് ഒന്ന് ചോദ്യം ചെയ്യാനാണ് രണ്ടാളും അവനെ അവിടെ പിടിച്ചു നിർത്തുന്നത്. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പം കൂട്ടുകാരനാ, ആരുടെ കൂട്ടുകാരനെന്ന് ചോദിക്കുമ്പം എൻ്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് നന്ദു ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഇങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പോലും ഋഷിക്ക് തോന്നി തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കരുത്, താൻ ഒഴിഞ്ഞു മാറി പോകുകയാണെന്ന് പറയുമ്പോൾ നീ ഒഴിഞ്ഞു മാറാനോ, നിന്നെ ഒതുക്കി വെക്കാം ഞങ്ങളെന്നൊക്കെ പറഞ്ഞ് നന്ദു ആണെങ്കിൽ വലിയ മാസ് കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അബദ്ധം പറ്റിയതുപോലെ രണ്ടടി അടിക്കുമ്പോൾ ഋഷിയാണെങ്കിൽ തളർന്നു വീഴുന്നു. എന്ത് പറ്റിയെന്നറിയാതെ പകച്ചു നിൽക്കുന്നുണ്ട് കെവിനും ഋഷിയും. അപ്പോൾ അവിടെ കളഞ്ഞിട്ട് പോകാമെന്ന് ആദ്യം വിചാരിക്കുന്നുവെങ്കിലും ഋഷിക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ദേവി പറഞ്ഞ ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറയുമ്പം കെവിൻ പറയുന്നു ഒരു കാരണവശാലും വേണ്ട, ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് നന്ദുവിന് തന്നെയല്ലേ പ്രശ്നം ഉണ്ടാകുന്നത്. അതും പ്രകാരം ഒരു കെവിൻ്റെ കെയർ ഓഫിലുള്ള ആൾതാമസമില്ലാത്ത ഒരു വീട്ടിലേക്ക് നമ്മുടെ ഋഷിയെ കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. ഇപ്പോഴും ഋഷിയുടെ കണ്ടീഷൻ എന്താണെന്ന് വ്യക്തമായിട്ട് അറിയില്ല. ഒരു പക്ഷേ ജീവൻ കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും നമ്മുടെ നന്ദു ആണെങ്കിൽ തിരികെ വീട്ടിൽ വരുമ്പം വീട്ടിൽ നിന്ന് പോയ ഒരു നന്ദുവേ അല്ല, മുഖത്ത് ഒരു സന്തോഷവും തെളിച്ചവും ഇല്ലെന്ന് മാത്രമല്ല എന്തിനോ പേടിക്കുന്നത് പോലെ തോന്നിക്കുന്നുണ്ട്. പ്രഭാവതി കാര്യം തിരക്കുന്നുവെങ്കിലും നന്ദു ആണെങ്കിൽ വ്യക്തമായിട്ടൊന്നും വിട്ടു പറയുന്നില്ല. ശേഷം സിദ്ധാർത്ഥനും വന്ന് എന്തു പറ്റി ഇവന് എന്ന് തിരക്കുമ്പോഴത്തേക്കും നന്ദു അവിടെ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി പോകുന്നുണ്ട്. ദേവികയും വന്ന് നന്ദുവിൻ്റെ ഈ ഒരു സൈലൻസ് ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ നന്ദു, എന്തു പറ്റി, ഇനി ഋഷിയെങ്ങാനും വഴിയിൽ വെച്ച് കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ലെന്നാണ് ആദ്യം നന്ദു പറയുന്നത്. പക്ഷേ ദേവികയാണെങ്കിൽ അരുന്ധതി മേഡത്തെ കണ്ട കാര്യവും ഇനി തൻ്റെ അമ്മയെ ശല്യം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാൻ ഞാനുണ്ടെന്ന് പറയുമ്പം അരുന്ധതി മേഡം പറയുക, എം എൽ എ ആക്കിയതിന് ഇത്രയും നന്ദി കാണിച്ചാൽ പോരാ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് കുത്തി സംസാരിച്ചു എന്ന്. അതൊന്നും ഞാൻ വലിയ മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ പറയുന്നെങ്കിലും നന്ദു ആണെങ്കിൽ ഈ ലോകത്തൊന്നുമല്ല ഇരിക്കുന്നത്, മനസ്സെവിടെയോ ആണ്. എന്താ നന്ദു കാര്യം തിരക്കുമ്പോൾ ഒന്നും പറയുന്നില്ല. പിറ്റേ ദിവസം ശാരികയുടെ കോളേജിൽ പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് ദേവിക അതിൻ്റെ കുറച്ച് തിരക്കിലും കൂടിയായിരുന്നു. ശാരികയുടെ കോളേജിലല്ലേ, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു പ്രിപ്പറേഷനൊക്കെ ദേവികയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അപ്പം ദേവികയോട് പ്രത്യേകിച്ചൊന്നും തുറന്നു പറയുന്നുമില്ല നന്ദു. നന്ദുവിൻ്റെ ഈ ടെൻഷനും സൈലൻസും ഒക്കെ കമ്പനിയിലെ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കുമെന്ന് ദേവിക തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷേ പിറ്റേ ദിവസമായിട്ടും നന്ദുവിൻ്റെ പെരുമാറ്റത്തിൽ യാതൊരു മാറ്റവും ഇല്ലെന്ന് മാത്രമല്ല, ഒരു സമാധാനമില്ലാത്ത രൂപത്തിൽ കാണുമ്പോഴത്തേക്കും ദേവികയ്ക്ക് എന്തൊക്കെയോ പേടിയും സംശയമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങൾ തിരക്കുന്ന സമയത്ത് ഒരു ഘട്ടം എത്തുമ്പം നമ്മുടെ നന്ദുവാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അതായത് വഴിയരികിൽ വെച്ച് ഋഷിയെ കണ്ടുവെന്നും ഞാനും കെവിനും കൂടി അമ്മയെ അപമാനിച്ചതിൻ്റെ പേര് അവനെ ചോദ്യം ചെയ്തപ്പോൾ അവൻ എന്നോട് കുറേ മോശമായി സംസാരിച്ച ആ സമയത്ത് നിയന്ത്രണം വിട്ട് രണ്ട് തല്ല് കൊടുത്ത്, പക്ഷേ ഋഷി അന്നേരം ബോധം കെട്ട് വീണതാണെന്നും ഇങ്ങനെ കെവിനും ഞാനും കൂടി ഒരു വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ദേവിക ആകെ പേടിക്കുന്നുണ്ട്. വലിയൊരു അപകടത്തിലേക്കാണ് നന്ദു ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ദേവികയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരു വിഷമത്തിലാണ്. അരുന്ധതി മേഡം ഇത്രയും നാൾ ജീവിക്കുന്നത് തൻ്റെ മകന് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് ദേവികയ്ക്ക് അറിയാവുന്നത് കൊണ്ട് ഋഷിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നന്ദുവിനെ വെറുതെ വിടില്ല അരുന്ധതി മേഡവും സി പി എന്നൊക്കെ വ്യക്തമായിട്ടറിയാം. പ്രഭാവതി മേഡത്തിനോടുണ്ടായിരുന്ന വൈരാഗ്യത്തെക്കായും വലിയ ശത്രുതയിലേക്കും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്ന് മനസ്സിലാക്കിയ ദേവികയാണെങ്കിൽ വാശി പിടിക്കുന്നുണ്ട്. എവിടെയാണ് ഋഷിയെ താമസിപ്പിച്ചിരിക്കുന്നത്, എനിക്കിപ്പം തന്നെ ഋഷിയെ കാണണമെന്ന് വാശി പിടിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നന്ദു ആണെങ്കിൽ ഋഷിയെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ താമസിക്കുന്ന വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെ ദേവികയുടെ ഇടപെടൽ കൊണ്ട് ഇനി ഋഷിക്ക് വല്ല മാറ്റം ഉണ്ടാകുമോ, അതോ ഇനി ഋഷിയുടെ ജീവൻ ആപത്തിലെത്തിക്കാണുമോ എന്ന് കാത്തിരിക്കേണ്ട കാര്യമാണ്. ദേവികയോട് മാത്രമേ നന്ദു എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നുള്ളൂ. വീട്ടിലെ മറ്റാർക്കും ഒന്നും അറിയില്ല. ഋഷിയെ കാണാതാകുന്ന ആ സാഹചര്യത്തിൽ അരുന്ധതിയാണെങ്കിൽ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. കാരണം വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, എന്തു പറ്റിയെന്നറിയാൻ വയ്യാതെ. അപ്പോൾ കൂട്ടുകാരോട് തിരക്കുമ്പം കൂട്ടുകാർ ഋഷി പറഞ്ഞ ആ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അതായത് അമ്മയും സി പി സാറും ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞത് പ്രകാരം ഒരു യാത്രയിലേക്ക് പോയതാണ്, ചിലപ്പം കോൾ എടുക്കാൻ പറ്റില്ല എന്ന് ഋഷി പറഞ്ഞിരുന്നു എന്ന് പറയുമ്പം അരുന്ധതിക്ക് ചെറിയൊരു സമാധാനം വരുന്നുവെങ്കിലും അമ്മയെപ്പോലും വിളിക്കാതിരിക്കുന്ന ആ സാഹചര്യത്തിൽ ഋഷി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. വഴിയരികിൽ അജ്ഞാതമായിട്ടിരിക്കുന്ന ഋഷിയുടെ വാഹനം സംശയത്തിന് കാരണമായേക്കാം. നന്ദനെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ, എന്തൊക്കെയാകുമെന്ന് കാത്തിരിക്കാം.